Malappuram ജില്ലയും malappuram ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും, രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളും ponnani യും malappuram മുസ്ലിം ലീഗിൻ്റെ ഉറച്ച സീറ്റുകൾ തന്നെയാണ്. അവിടെ ഒരു തോൽവി അല്ലെങ്കിൽ അവിടെ ഒരു തിരിച്ചടി മുസ്ലിം ലീഗിന് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കായിരിക്കും അത് പോവുക എന്ന് എല്ലാവർക്കും അറിയാം. അത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നത് muslim league തന്നെയാണ്. അങ്ങനെയാണ് ഇത്തവണ muslim league മത്സരത്തിന് ഇറങ്ങുന്നത്. സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒരു പരീക്ഷണത്തിന് muslim league തയ്യാറാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും നല്ല ആത്മവിശ്വാസത്തിലാണ് muslim league ഉള്ളത്. കാരണം മുസ്ലിം സമുദായത്തിന് നല്ല ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ muslim league സ്ഥാനാർത്ഥികൾ ഒരിക്കലും തോൽക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു muslim league. Malappuram മണ്ഡലത്തിൽ ഒരു സംശയവും വേണ്ട, മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയാണ്. എന്നാൽ ponnani അങ്ങനെയല്ല. അത്ര പെട്ടെന്ന് ജയിച്ചു വരാൻ കഴിയും എന്നൊന്നും muslim league തന്നെ കരുതുന്നില്ല. അവിടെ കടുത്ത മത്സരമുണ്ട് എന്ന തിരിച്ചറിവ് മുസ്ലിം ലീഗിന് ഉണ്ട്. muslim league ചില ആശങ്കകളുണ്ട്. ആശങ്കകൾ ഒന്ന് സമസ്തയുടെ നിലപാടാണ്. സമസ്തയുടെ നിലപാട് ലീഗിന് എതിരായി പോകുമോ എന്ന ചിന്ത അവർക്കുണ്ട്. എന്നാൽ അതിനെ മറികടക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും muslim league നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട തലവേദന കൂടി മുസ്ലിം ലീഗിന്റെ തലയിൽ വന്ന് വീഴുന്നത്, കോൺഗ്രസിനകത്തെ ഉൾപോരും. malappuram ത്തെ congress രണ്ട് ഗ്രൂപ്പാണ്. ഒന്ന് ആര്യാടൻ ഷൗക്കത്ത് വിഭാഗവും മറ്റൊന്ന് ഔദ്യോഗിക വിഭാഗവും. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ പോര് ആരംഭിച്ചിട്ട് കാലങ്ങളായി. അത് പരിഹരിക്കാൻ ഇതുവരെയും കെ പി സി സിക്ക് കഴിഞ്ഞിട്ടില്ല. ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ പുനഃസംഘടന തൊട്ട് തുടങ്ങിയതാണ്. അന്ന് അവിടെ വി എസ് ജോയിയും എ പി അനിൽകുമാറും നേതൃത്വം നൽകുന്ന ഐ വിഭാഗവും ആ ഐ വിഭാഗത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന കെ സി വേണുഗോപാലും. malappuram ത്ത് കോൺഗ്രസിനെ വളർത്തിയെടുത്ത ആര്യാടൻ മുഹമ്മദും അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് നേതൃത്വം കൊടുക്കുന്ന എ വിഭാഗവും. എ വിഭാഗത്തെ പൂർണ്ണമായും തള്ളി, എന്ന് വെച്ചാൽ വെട്ടി അരിഞ്ഞുകൊണ്ടാണ് ബ്ലോക്ക് പുനഃസംഘടന, കോൺഗ്രസിന്റെ ബ്ലോക്ക് പുനഃസംഘടന നടന്നത് എന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ആരോപണം. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ ആരെയും ഉൾപ്പെടുത്തിയില്ല, പൂർണ്ണമായും വെട്ടിക്കളഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് കൊണ്ട് മാത്രം വെട്ടിയ പേരുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം അവിടെ നടന്നിരുന്നു. സമാന്തര സംഘടനാ പ്രവർത്തനം തന്നെ നടത്തി Aryadan Shoukath. K P C C Aryadan ഷൗക്കത്തിന് അച്ചടക്ക നടപടിയെടുക്കും എന്ന് പറഞ്ഞ് നോട്ടീസ് നൽകി. ആ നോട്ടീസിന് അദ്ദേഹം മറുപടി നൽകി. മറുപടിയിൽ തൃപ്തരല്ലാത്ത കെ പി സി സി നേതൃത്വം kerala ത്തിലെ കെ പി സി സിയുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ചുമതലയിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റുകയും ചെയ്തു. കർശന നടപടി തന്നെ കെ പി സി സി അന്നെടുത്തിരുന്നു. അതിനുശേഷമാണ് നിലമ്പൂരിൽ ആര്യാടൻ ഫൗണ്ടേഷന്റെ പേരിൽ ഒരു മഹാറാലി സംഘടിപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്ത്. ആ റാലി നടത്തരുത് എന്ന് കെ പി സി സി ആവശ്യപ്പെട്ടു. കെ പി സി സിയുടെ ആവശ്യം തള്ളിയാണ് ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് പോയത്. അതിനെതിരെയും നടപടിയെടുത്തു കെ പി സി സി. വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ താക്കീത് നൽകി നിർത്തിയിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്തിനെ.
ആ ആര്യാടൻ ഷൗക്കത്താണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക വിഭാഗത്തിന് വെല്ലുവിളി ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും പ്രവർത്തനത്തിന് പ്രവർത്തകരെത്തുന്നില്ല. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗത്തെ muslim league സഹകരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വി എസ് ജോയ് വിഭാഗം, എ പി അനിൽകുമാർ വിഭാഗം അവിടെ നിന്നും മാറി നിൽക്കും. മറ്റിടങ്ങളിൽ ഔദ്യോഗിക വിഭാഗത്തെ കൂടെ നിർത്താൻ muslim league ശ്രമിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വിഭാഗം മാറി നിൽക്കുന്നു. രണ്ടുപേരെയും കൂട്ടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിഷമ വൃത്തത്തിലാണ് ഇപ്പോൾ muslim league ഉള്ളത്. അവസാന ഗത്യന്തരമില്ലാതെ Muslim League K P C സിയെ സമീപിച്ചിരിക്കുകയാണ്. കെ പി സി സി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമെടുക്കണം, എത്രയും പെട്ടെന്ന് ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കെ പി സി സി തന്നെ ഇപ്പോൾ ദുർബലാവസ്ഥയാണ്. പ്രസിഡന്റ് ഇല്ല, പ്രസിഡന്റ് മത്സരിക്കാൻ പോയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് മണ്ഡല പര്യടനത്തിലാണ്. ആക്ടിംഗ് പ്രസിഡന്റായ എം എം ഹസനാണ് കെ പി സി സി ഓഫീസിലുള്ളത്. അദ്ദേഹത്തിന് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്നറിയില്ല. കെ സുധാകരനും വി ഡി സതീശനും ഇടപെട്ടിട്ട് പോലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നം എങ്ങനെയാണ് എം എം ഹസൻ ഇടപെട്ട് പരിഹരിക്കുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. malappuram ത്ത് പ്രശ്നങ്ങൾ സജീവമാണ്. malappuram ജില്ലയിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. രണ്ട് വിഭാഗമായി ചേരിതിരിഞ്ഞ് നിൽക്കുകയാണ്. ഇലക്ഷൻ പ്രവർത്തനത്തിന് സഹകരിക്കുന്നില്ല. ഇലക്ഷൻ പ്രവർത്തനത്തിന് സഹകരിക്കാതിരിക്കുമ്പോൾ ആർക്കാണ് ദോഷം? മുസ്ലിം ലീഗിനാണല്ലോ ദോഷം. മുസ്ലിം ലീഗിനാണ് പ്രശ്നം. muslim league malappuram ജില്ലയ്ക്ക് പുറത്ത് ശേഷിക്കുന്ന പതിനെട്ട് മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ അഭിമാന പ്രശ്നമായ അഭിമാന സീറ്റായ malappuram ത്തും പൊന്നാനിയിലും congress സഹകരിക്കുന്നില്ല. congress അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് പ്രശ്നം. എന്തിന് ഞങ്ങൾ മറ്റ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ സഹായിക്കണം എന്ന ചോദ്യം muslim league പ്രവർത്തകർ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് malappuram ത്ത് വലിയ പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്ത വാർത്തയുണ്ട്. അതിങ്ങനെയാണ്: malappuram ത്ത് കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തം, ഉടൻ പരിഹാരം കാണണമെന്ന് Muslim League K P C C നേതൃത്വത്തെ സമീപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന വാർത്ത. ആ വാർത്തയുടെ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് എന്താണ് malappuram ത്ത് നടക്കുന്ന പ്രശ്നം എന്ന് കൃത്യമായും പറയുന്നത്. അതിങ്ങനെയാണ്: കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഗ്രൂപ്പ് പോര് ഇപ്പോഴും തുടരുന്നതാണ് ലീഗിന് തലവേദനയായിരിക്കുന്നത്. പ്രാദേശിക തലത്തിലെ യു ഡി എഫ് കൺവെൻഷനുകളുടെ നടത്തിപ്പിനെ പോലും ഗ്രൂപ്പ് പോര് ബാധിക്കുന്നതായാണ് ലീഗിന്റെ പരാതി. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗവും D C C president V S ജോയുടെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗവും തമ്മിൽ പ്രശ്നം നിലനിൽക്കുന്ന ഇടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഗ്രൂപ്പ് പോര് ബാധിച്ചിട്ടുണ്ട്. മംഗലം, വെട്ടം, മേലാറ്റൂർ, എടപ്പറ്റ, കീഴാറ്റൂർ അങ്ങാടി, തിരൂരങ്ങാടി, മല പരപ്പനങ്ങാടി, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിലെല്ലാം പ്രതിസന്ധി രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും K P C C acting president M M ഹസനോടും അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇരു ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് പലയിടത്തും തലവേദനയാകുന്നത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏഷ്യാനെറ്റിന് പോലും അത് പറയേണ്ടി വരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നം muslim league അവിടെ അഭിമുഖീകരിക്കുന്നുണ്ട് കോൺഗ്രസിൽ നിന്ന്. congress സഹകരിക്കുന്നില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ജയിച്ചേ തീരൂ രണ്ട് മണ്ഡലങ്ങളിലും.
പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന് ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്ന് തെളിയണമെങ്കിൽ രണ്ട് സീറ്റിൽ ഇവിടെ ജയിക്കണം. പിന്നീട് ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് തമിഴ്നാട്ടിലാണ്. അങ്ങനെ മൂന്ന് എം പിമാർ പാർലമെന്റിൽ ഉണ്ടായേ തീരൂ മുസ്ലിം ലീഗിന്. മുസ്ലിം ലീഗിന്റെ ശബ്ദം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർലമെന്റിൽ മുഴങ്ങണം. അതുകൊണ്ട് ജയിച്ചേ തീരൂ എന്ന നിലപാടിലാണ് muslim league ഉള്ളത്. എന്നാൽ ജയിപ്പിക്കില്ല എന്ന നിലപാട് malappuram ത്തെ congress സ്വീകരിക്കുന്നു. കോൺഗ്രസിലെ ഇരു വിഭാഗവും സ്വീകരിക്കുന്നു. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. ഒരു വിഭാഗത്തെ കൂടെ നിർത്തിയാൽ മറ്റു വിഭാഗം അകന്നു പോകും, മറ്റു വിഭാഗത്തെ കൂടെ നിർത്തിയാൽ മറ്റൊരു വിഭാഗം അകന്നു പോകും. ഇങ്ങനെ വലിയ പ്രതിസന്ധി നേരിടുന്നു. അതുകൊണ്ട് തന്നെ muslim league പ്രവർത്തകർ ചോദിക്കുകയാണ്, malappuram ജില്ലയിലെ muslim league പ്രവർത്തകർ ചോദിക്കുകയാണ്, ഞങ്ങളെ ഇവിടെ ഇവർ സഹായിക്കുന്നില്ല, ഞങ്ങളോടൊപ്പം malappuram ജില്ലയിലെ congress നിൽക്കുന്നില്ല, പിന്നെ എന്തിന് രണ്ട് സീറ്റുകൾക്ക് പുറത്ത്, malappuram ത്തിനും ponnani ക്കും പുറത്ത് എന്തിന് muslim league പ്രവർത്തകർ കോൺഗ്രസിനെ സഹായിക്കണം എന്ന ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. അത് വലിയ ചോദ്യമായി muslim league പ്രവർത്തകരുടെ മുന്നിലുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ congress നേതൃത്വത്തിന് കഴിയുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനുമൊക്കെ നിരവധി തവണ ഇടപെട്ടതാണ്. എത്രയോ കാലങ്ങളായി പ്രശ്നങ്ങളുണ്ട്. ഈ കാലങ്ങളിൽ ഒന്നും തീർക്കാൻ കഴിയാത്ത പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ തീർക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് muslim league പ്രവർത്തകർ തന്നെ ചോദിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായാൽ അത് മുസ്ലിം ലീഗിന് വലിയ തോതിലുള്ള ആഘാതം സൃഷ്ടിക്കും എന്ന കാര്യം സംശയമേയില്ല. അത് മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെ എന്തിന് യു ഡി എഫിൽ muslim league തുടരണം, എന്തിന് കോൺഗ്രസിനോടൊപ്പം muslim league തുടരണം എന്ന ചോദ്യം തന്നെ ഉയർന്നു വരും. ആ ചോദ്യത്തിന്, അണികൾ ഉന്നയിക്കുന്ന ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ muslim league നേതാക്കൾ കുഴങ്ങും. അതുകൊണ്ട് ജീവൻ മരണ പോരാട്ടമാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ ഈ തലവേദന കൂടി സഹിക്കേണ്ടി വരുന്നത് മുസ്ലിം ലീഗിന് എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഗതികേട് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം kerala ത്തിൽ യു ഡി എഫിന്റെ എം പിമാരെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ എം പിമാരെ, ബഹുഭൂരിപക്ഷം എം പിമാരെയും ജയിപ്പിച്ച് അയക്കുന്നത്, പാർലമെന്റിലേക്ക് അയക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. സംഘടിതമായ പ്രവർത്തനത്തിലൂടെ അവരാണ് യു ഡി എഫിന്റെ ജീവവായുവായി, പരമാത്മാവായി നിൽക്കുന്നത്. congress എല്ലാ സ്ഥലത്തും ദുർബലമാണ്. ഇപ്പോൾ പണം കൂടി മുകളിൽ നിന്ന് വരുന്നില്ല. അതോടുകൂടി പ്രവർത്തനങ്ങളെല്ലാം നിർജീവമായ അവസ്ഥയിലാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് malappuram ത്ത് ഈ പ്രശ്നം. അവരുടെ രണ്ട് സീറ്റിൽ പോലും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്നാണ് muslim league നേതാക്കൾ കെ പി സി സി അറിയിച്ചിട്ടുള്ളത്. എന്ത് വരും, എന്ത് നടക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.